അതെ, നമ്മൾ ഈ എക്സൈറ്റ്മെൻറ്റോടുകൂടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയോ? ഞാൻ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. കാരണം ഓൾറെഡി ഇച്ചിരി ലേറ്റ് ആയായിരുന്നു. അപ്പം നമുക്ക് പരിപാടി തുടങ്ങിയോ ഇല്ലേ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. വേറെ എങ്ങോട്ടുമല്ല, മൈജിയും വിവോയും കൂടി കമ്പൈൻ ചെയ്ത് നടന്നൊരു ഗ്രാൻഡ് പരിപാടി, അതായത് ഒരു ബിഗ് ഇവൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ചിട്ട് ബോൾഗാട്ടിയിലുള്ള. അപ്പോൾ ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ എന്നെ അവർ ഗസ്റ്റാക്കി വിളിച്ചത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ എനിക്കും നിങ്ങൾക്കും മാത്രമല്ലേ അറിയാവുള്ളൂ, അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ എന്നെ വിളിക്കാൻ കാരണം ഞാൻ ഇവരുടെ ഒരു പ്രൈം കസ്റ്റമറാണെന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഒരു 1 വീക്ക് മുന്നേ ഞാൻ നമ്മുടെ പുതിയ വിവോൻ്റെ FE ഇല്ലേ, അതായത് Vivo x200 fe book ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടിയതിൻ്റെ കൂടെ ഇവരെന്നെ ഗസ്റ്റായിട്ട് ഈ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ റോസാ ചെണ്ടൊക്കെ തന്ന് ഇവരെന്നെ അതിനകത്ത് ക്ഷണിച്ചത് കേട്ടോ, അതിനകത്തോട്ട് കയറ്റി വിട്ടത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫാമിലിക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മൾ 6 പേരും കൂടി എല്ലായിടത്തും പോകുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് കണ്ണന് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്നാണ്. കാരണം ആദ്യം അവർ ഒരാളെ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാവർക്കും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊന്നും പോയൊരു ശീലമില്ലല്ലോ. അത് മാത്രമല്ല, നമുക്ക് എല്ലാവരും കൂടി എപ്പോഴും പോയി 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 ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വരുന്ന ഭയങ്കര ബോറൻ പരിപാടിയാണ്. പിന്നെ ഇതിനെപ്പറ്റി കുറേ പറയാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതൊരു കണ്ടൻറ്റ് വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മീൻസ് കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ബോറടിക്കുമോ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിരിക്കുമ്പോൾ ചെറിയ സ്നാക്സൊക്കെ ആദ്യം കൊണ്ടുവന്ന് പനീറിൻ്റെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു, ഞാൻ പേരൊന്നും വായിച്ചില്ല കേട്ടോ. രണ്ടാമത് കൊണ്ടുവന്ന് പനീർ കഴിച്ചു നോക്കി കൊള്ളായിരുന്നു. രണ്ടാമത് കൊണ്ടുവന്ന് ചിക്കൻ്റെ എന്തോ ഒരു, അത് ഞാൻ പേര് വായിച്ചില്ല കേട്ടോ, മറന്നുപോയി. കഴിച്ചായിരുന്നു, നല്ലതായിരുന്നു അതും. പിന്നെ പ്രോഗ്രാം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ആങ്കർ ചേച്ചി വന്നത് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ മൈക്കൊക്കെ തന്ന് എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്ന എന്നാന്നുള്ളതിൻ്റെത് വേറൊരു ചെറിയ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. കാരണം ഇതൊരു കണ്ടൻറ്റ് അങ്ങനെ വലിയ വീഡിയോ ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ എന്താ സംസാരിക്കുന്നതെന്നുള്ളിട്ടുണ്ടായില്ല. കാരണം ഈ ഫോൺ വാങ്ങിയതിനെ പറ്റിയിട്ടും അതിനെപ്പറ്റിയൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഞാൻ അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ്. പിന്നെ എനിക്ക് മൈജീൻ്റെ അടുത്തും വിവോൻ്റെ അടുത്തും നല്ല thanks പറയാനുണ്ട്. കാരണം നമ്മുടെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ ആദ്യം വെച്ച് ഐഫോൺ വാങ്ങിക്കുവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഐഫോൺ വാങ്ങിക്കാം ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴത്തേക്കാണ് മൈജി ആ ഒരു റേറ്റ്, എന്ന് വെച്ചാൽ 60,000 രൂപയാണ് എൻ്റെ ഫോണിന് വരുന്ന വില. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഐഫോൺ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രീമിയം ലെവലാകുമ്പോൾ കൂടി കൂടി വരുമല്ലോ പൈസ. അപ്പോൾ ഒരു സാധാരണക്കാരി എന്ന് പറയുന്നതിൽ എനിക്ക് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ വിവോ കറക്റ്റ് ടൈമിൽ, അതാണ് ദൈവം ഉണ്ട് എന്ന് പറയുന്നത്. കാരണം ആ ഒരു എനിക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതും ഈ ഫോൺ വാങ്ങിക്കാൻ പറ്റിയതൊക്കെ ഞാൻ ശരിക്കും ഭയങ്കര ഒരു ബ്ലെസ്ഡ് ആയിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയേ ഉള്ളൂ, എങ്ങനെയാണ് മുന്നോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിതിനെപ്പറ്റി ബാഡ് അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം കണ്ണൻ ഓൾറെഡി വിവോൻ്റെ ഫോണാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത് വന്നപ്പോഴത്തേക്കുമാണ് മെൻ്റലിസ്റ്റ് അർജുൻ വന്നത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ മെൻ്റലിസ്റ്റിനെ നേരിട്ട് കാണാം കേട്ടോ. ഞാൻ അദ്ദേഹത്തിനോട് നേരിട്ട് പറയുകയും ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചേട്ടാ ഞാൻ ഇങ്ങനെ ഒരാളെ കാണുന്നത്. കാരണം എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. പക്ഷേ ഇവരുടെ പ്രോഗ്രാം കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല ടൈമിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട്.
പക്ഷെ ചെയ്തത്ര അടിപൊളിയായിരുന്നു. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു സ്റ്റേജിൽ കയറണമെന്നൊക്കെ, പക്ഷെ നടന്നില്ല. കാരണം അവരിങ്ങനെ ബോൾ എറിയുമ്പോഴത്തേക്കും എന്നുവെച്ചാൽ അങ്ങനെയായിരുന്നു കയറ്റിയിരുന്നത്. പിന്നെന്തേ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന വരാൻ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ പ്രത്യേകിച്ചൊരു ഇൻട്രോ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ആസിഫ് അലിയാണ്. ഊഫ്, ഇക്ക അടിപൊളി. പക്ഷേ അതല്ല, പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കേട്ടോ. കാരണം എനിക്ക് കണ്ടപ്പോഴേ അതാ തോന്നി, അയ്യോ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചല്ലോ എന്ന്. സാധു മനുഷ്യൻ, അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു പാവം. ഞാൻ നോക്കുമ്പോഴത്തേക്കും കണ്ണനുണ്ടല്ലോ, അദ്ദേഹം അടുത്തൂടെ വന്നപ്പോഴത്തേക്കും ഓടി ഷെയ്ക്കാൻ്റെ കൊടുത്തു. അപ്പം ഞാൻ തന്നെ എൻ്റെ ഈശ്വര, കാരണം ഞാൻ പുറകിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, എനിക്കപ്പോൾ പെട്ടെന്ന് അവൻ ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ആ മീഡിയക്കാരെ എടുത്തിട്ടുണ്ടാവും, ഇഷ്ടംപോലെ മീഡിയാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അവരെടുത്തിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ അതല്ല, നീ ഈ മീഡിയക്കാർ വന്ന് ഫ്രണ്ടിൽ അങ്ങ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഒന്നും കാണാൻ വയ്യായിരുന്നു. എന്നുവെച്ചാൽ അവർ ഫുള്ളങ്ങ് ആദ്യമൊന്നും നിരന്ന് നിന്നില്ല, പക്ഷേ ഇക്ക വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഫുള്ളായിട്ടങ്ങ് നിരന്ന് നിന്നു. പിന്നെ ആ സൈഡിലിരിക്കുന്നതൊക്കെ മൈജിയുടെയും വിവോൻ്റെയൊക്കെ ഹെഡായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതിനുശേഷം എന്താണ്ടേ നമ്മുടെ ഇക്ക അകത്തോട്ടുള്ള സ്റ്റേജിലോട്ട് കയറുന്നു. പിന്നെ ഇനാഗ്രേഷൻ മീൻസ് നമ്മുടെ ലോഞ്ചിങ് ആണ്. അതായത് വിവോൻ്റെ എക്സ്ഫോൾഡ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, സൂപ്പർ ഫോണാണ്. കാരണം ആദ്യം നോക്കുമ്പോഴത്തേക്കും വളരെ തിന്നാണ്. അതിനുശേഷം അത് നമുക്ക് ലോഞ്ച് ചെയ്തതിന് ശേഷം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞാനതൊക്കെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ വേറെ ഷോർട്സായിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, അപ്പം ഞാൻ അതുമെല്ലാം ഷോർട്സായിട്ട് ഇടാം. ഇത് വലിയ ഞാനിങ്ങനെ കണ്ടിന്യൂസ് കുറച്ച് സ്ലോ മോഷനാക്കി കഴിയുമ്പോഴേ, എന്ന് വെച്ചാൽ നോർമൽ വീഡിയോ ആക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ലോങ് ആകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും കാണുന്നവർക്ക്. ഒന്നോ രണ്ടോ പേരെങ്കിലും കാണുമ്പോഴത്തേക്കും അവർക്കതൊരു ബുദ്ധിമുട്ടാവണല്ലോ, കാരണം കുറച്ച് ലോങ് വീഡിയോ ഒക്കെ ഇപ്പോൾ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത് വെച്ചിട്ടാണേ. അപ്പോൾ ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോഞ്ചിങ് ആണ്, അതായത് എക്സ് ഫോൾഡിൻ്റെ ലോഞ്ചിങ്. അതിന് എത്രയാണ് റേറ്റ് വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അത് നോക്കിയിട്ട് നമുക്ക് പിന്നെ സെറ്റാക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ് ഫോൾഡിൻ്റെ ഈ എക്സ് സീരീസ് എല്ലാം അടിപൊളിയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് വിവോൻ്റെ X200 FE ആണ്. അത് തന്നെ സൂപ്പറാട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. എന്നാലും ഞാൻ പറയുവാണ് അടിപൊളി ഫോണാണ്. കാരണം അടിപൊളി ക്യാമറയാണ്. ക്യാമറേൻ്റെ കാര്യത്തിന് ഒരു രക്ഷയില്ല. പിന്നെ കുറേ മോഡുണ്ട്. അതുമാത്രമല്ല 6500 mAh battery ഉണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും ബാറ്ററി ഒന്നും താന്നു പോവില്ല. പക്ഷേ ഈ ഐഫോൺ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാരുടെ ചോദിച്ചപ്പോഴും ഐഫോണിന് ഇത് ബാറ്ററി നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഐഫോണിൻ്റെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ബാറ്ററി ലെവൽ കുറച്ച് കൂട്ടണം കേട്ടോ. എനിക്കറിയില്ല, ഞാനിതുവരെ ഐഫോൺ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഐഫോണിന് മോശമൊന്നും പറയത്തില്ല. അടിപൊളി ഇത് നല്ല ക്ലാരിറ്റിയാണ് ഐഫോണിൻ്റെ പിക്സൊക്കെ എടുക്കുമ്പോഴത്തേക്കെന്നറിയാം. പക്ഷേ ഇതും അടിപൊളിയാണ് കേട്ടോ. കാരണം ഒരു സാധാരണക്കാരൻ്റെ ഫോണെന്ന് പറയുമ്പോൾ വിവോ സൂപ്പറാണ്. കാരണം നമുക്ക് പറ്റുന്ന പൈസയ്ക്ക് ഇത്രയും ഒരു എന്താ പറയുക, ഇത്രയും ക്വാളിറ്റിയോട് കൂടി അടിപൊളി ഒരു ഫോൺ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഞാൻ thanks പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവരെല്ലാവരും കേട്ടോ നമ്മുടെ വിവോൻ്റെയും മൈജിയുടെയൊക്കെ ഹെഡായിട്ടുള്ള ആൾക്കാർ. ഇവരെല്ലാവരെയും പരിചയപ്പെടുത്തിയായിരുന്നു. പക്ഷേ എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല കേട്ടോ. പിന്നെ ആദ്യം ഇക്ക ഇവരുടെ കൂടെ നിന്നൊരു സെൽഫി എടുത്തു. Then നമ്മുടെ കൂടെ നമ്മളുടെ നേരെ തിരിഞ്ഞ് നിന്നിട്ടൊരു സെൽഫി എടുത്തു. പക്ഷെ നമ്മളൊന്നും കാണാൻ പറ്റില്ല, കാരണം നമ്മളെല്ലാം മീഡിയക്കാരൻ്റെ പുറകിലാണല്ലോ. ഇനി ഇതിന് ശേഷം ഒരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നു. എനിക്ക് പറയാൻ ഭയങ്കര സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പി കസ്റ്റമർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കയറ്റി നിർത്തി ആ കൂടെ എന്നെ വിളിച്ചപ്പോൾ ഞാനൊരു കസ്റ്റമറാണല്ലോ, എന്നെ വിളിച്ചിട്ട് അവർ എന്താ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ണനെടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ഇക്കൻ്റെ അടുത്ത് ചോദിക്കുന്ന വേറെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചല്ലോ എന്നാണ്. കാരണം എനിക്ക് കണ്ടപ്പോൾ തുടങ്ങി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു എന്നുള്ള, നമുക്കങ്ങനെയാണല്ലോ ആസ് എ മലയാളി എന്ന് പറയുമ്പോൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ എന്താ ക്ഷീണിച്ചേ, ഭയങ്കര ഇതായിട്ടിരിക്കുന്നല്ലോ എന്ന്. അപ്പം അതാണ് ഞാൻ ചോദിച്ചേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ പറഞ്ഞ എന്തോ മൂവിക്ക് വേണ്ടിയാണോ, അല്ല സ്വന്തമായിട്ട് ക്ഷീണിപ്പിച്ചതാണ്. അപ്പോൾ ജിമ്മിലൊക്കെ പോയി ക്ഷീണിച്ചതായിരിക്കും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതും ഗ്രാൻഡായിട്ടുള്ള ഫുഡായിരുന്നു. ഞാൻ ഫുഡിൻ്റെ വേറൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അതിനൊക്കെ ശേഷം നമ്മൾ ടാഗ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു ടാഗ് തന്നായിരുന്നു, അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് റിട്ടേൺ ആയിട്ട് ഗിഫ്റ്റ് തരും എന്ന് പറയുന്നത്. അങ്ങനെ ഇത് നമുക്ക് തന്നൊരു ഗിഫ്റ്റാണ്. ഇതൊക്കെ ഞാൻ വേറെ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അഞ്ച് പേരല്ല 6 പേരും അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചിനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.